ഹായ്, എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഞങ്ങൾ ഒരു വണ്ടി എടുക്കാനാണ് കേട്ടോ. അതായത് മോനന്റെ പണിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഇന്നോവ എടുക്കാനാണ് പോണത്. നിലമ്പൂർക്കാണ് വണ്ടി എടുക്കാൻ പോണത്. അപ്പോൾ പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ അപ്പോൾ പറയാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ മോനേട്ടനുണ്ട് കേട്ടോ കൂടെ. മോനേട്ടില്ലാണ്ട് പറ്റില്ലല്ലോ. കാരണം എന്താണെങ്കിൽ വണ്ടി ഓടിക്കാൻ എനിക്കറിയില്ല. ഞാൻ അന്ന് അവസ്ഥ വീഡിയോയിൽ പറഞ്ഞിട്ടാന്ന് എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല എന്നുള്ള കാര്യം.
വണ്ടി ഓടിക്കാൻ അറിയൂ, പിന്നെ പേടിയായി.
പേടിയായി. വണ്ടി ഇടിച്ചതിന് ശേഷം പിന്നെ പേടിയായി. പിന്നെ ഞങ്ങൾ ദുബായ് വന്ന് പിന്നെ ടച്ചൊക്കെ വിട്ടു. ടൂ വീലർ ഓടിച്ചാർന്നും അതും ഇപ്പൊ പേടിയായി.
അപ്പൊ നേരത്തെ രേഖ പറഞ്ഞിരുന്നു ഞങ്ങൾ പോണ നിലമ്പൂരാണ്. അപ്പോൾ പാർട്ടിയോട് പറഞ്ഞു എത്ര മണിക്ക് എത്താന്ന് അവിടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നതിന് ശേഷം അതിന് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം പറയാം അല്ലേ രേഖ? പിന്നെ പോവല്ലേ നമുക്കെന്നാ?
അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറിയാലും ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഇറങ്ങാറ് കേട്ടോ.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം. അതൊരു പുതിയൊരു സംരംഭം, മീൻസ് ഞാൻ ഡ്രൈവറാണ്, എൻ്റെ സംബന്ധമായ ആവശ്യത്തിനാണ് ആ വണ്ടി വാങ്ങിക്കാൻ പോണത്.
മോനൻ്റെ ജോലി സംബന്ധമായിട്ട് വാങ്ങിച്ചത്.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം അല്ലേ? ശരി എന്നാൽ.
നമ്മളതേ പോവാണ് നിലമ്പൂർ. നമ്മൾ എത്തിയിട്ടില്ല, പട്ടാമ്പി കൂറ്റനാട് വഴി. അപ്പൊ ദേ നല്ല സൂപ്പർ മഴ. ഞങ്ങൾ വന്നതിന് ശേഷം ഇപ്പൊ രണ്ടാമത്തെ മഴയാണ്. നമ്മൾ ഉച്ചയായപ്പോൾ നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്തിന്റെ വാരിയെല്ല് വെച്ചിട്ടുള്ള ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്.
നോക്കിയാ
രണ്ടു പേർക്ക് കഴിക്കാനുള്ള കാരണം ഞങ്ങൾ ഒരെണ്ണമാണ് മൊത്തം ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ കഴിക്കാനുള്ള
കഴിക്കുന്നില്ലേ?
കഴിക്കാൻ രേഖ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കാത്തുക.
തയ്യാറെടുപ്പിലാണ്.
എടുത്തോ, സ്റ്റാർട്ട് ചെയ്തോ,
മോനോട്ട് ആ നേരം വരെ ഫോണൊക്കെ നോക്കി
ലേഡീസ് ഫസ്റ്റ് എപ്പോഴും പറയാറ്.
സ്റ്റാർട്ട് ചെയ്തോ,
ആളുടെ വീഡിയോ ഒക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും.
അപ്പൊ രേഖ സ്റ്റാർട്ട് ചെയ്തിട്ടാ
അപ്പോൾ ആൾക്കും ഒരു വീഡിയോ ഉണ്ട്, അവർ ജേണി
സ്റ്റാർട്ട് ചെയ്തോ.
പോത്തും കാലാന്ന് തോന്നുന്നു, എനിക്ക് സംശയമുണ്ട്.
വ്ളോഗ് അതിൻ്റെ പേര്.
കാര്യമുണ്ടല്ലേ ഒക്കെ എന്തൊക്കെയുള്ളതില്ലേ?
അങ്ങനെ ഞങ്ങളെല്ലാവരും ഞാനും മോനെണ്ണം കഴിക്കാം. അപ്പോൾ മോനേട്ടൻ പറഞ്ഞു ഈ കാലൊക്കെ ഒന്ന് കടിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ കടിച്ചു തന്നു. അങ്ങനെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭാരതപ്പുഴയുടെ മുകളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതായത് അതിൻ്റെ ഒരു ഭാഗം ഷൊർണൂർ പട്ടാമ്പി ആ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളൊരു സൈഡൊക്കെ ഞാൻ നോക്കിയപ്പോൾ വെള്ളമൊക്കെ നന്നായി കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു. മഴ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി ഇവിടെ തിരിച്ച് വീട്ടിലെത്തണ വഴിക്ക് മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്നിട്ട് അപ്പോൾ അതേ അവരെ വീട്ടിലേക്ക് എത്തിയിട്ട് നമ്മൾ കാർ എടുക്കാൻ പോണ സ്ഥലത്തേക്ക്. അപ്പോൾ വലത്തെ സൈഡിൽ കാറുകളൊക്കെ കിടക്കണില്ലേ, അവിടെയാണ് ഈ കാറ് കിടക്കണത്. അപ്പോൾ നമ്മൾ അവരെ വീട്ടിലേക്കുള്ള വഴി കൂടെ കയറി എത്തി. അപ്പോൾ ഏകദേശം നമ്മുടെ എത്തിയപ്പോൾ തന്നെ 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ വന്ന കാരണമാണ് ഇത്ര നേരം വൈകിയത് ഞങ്ങളെത്താനായിട്ട്. അപ്പോൾ നമ്മളവരെ വീടിനുള്ളിലേക്ക് കയറി വണ്ടിയൊക്കെ നോക്കാനാന്ന് പറഞ്ഞിട്ട് കയറിപ്പോയി. വണ്ടിയൊക്കെ ഞങ്ങൾ കയറി ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ആ പയ്യൻ്റെ കയ്യിലാണ്, പയ്യനെ കാണിക്കുന്നില്ല, കാണാൻ പറ്റുന്നില്ല.
ഇല്ല, അവിടെ അവിടെ ഇവിടെ അതെ.
അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ ഈ വണ്ടി മേടിച്ചത്. അപ്പോൾ അത് അവരെ വീടാണ്. അപ്പോൾ അതെ, ഇതാണ് ഞങ്ങൾ മേടിച്ച ഇന്നോവ വണ്ടി കേട്ടോ.
നമുക്കത് ഇഷ്ടമായി. ഞങ്ങൾക്ക് ഉറപ്പിച്ചു, ഞങ്ങൾ പോന്നു കേട്ടോ.
അപ്പോൾ അതിൻ്റെ പേപ്പർ ഞങ്ങൾക്കത് കണ്ട് ഇഷ്ടപ്പെട്ടു.
അതിന് ശേഷം തിരിച്ച് പോരുന്ന വഴിക്ക് ഞങ്ങൾ ചായ
വേണ്ടേ? നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഒരു മുട്ട ഓംലേറ്റും ഗ്രീൻ ബീൻസും മുട്ടയും കൂടിയുള്ളതാണ് മേടിച്ചത്. നമുക്കത് പിറ്റേ ദിവസമാണ് അവർ വണ്ടി നമ്മുടെ വീട്ടിലേക്ക് അവർ കൊണ്ടുതന്നത്. കാരണം ഞങ്ങൾക്കത് തലേ ദിവസം കൊണ്ടുവന്ന് തരാൻ പറ്റില്ല. അതുകൊണ്ട് ആ വണ്ടി പിറ്റേ ദിവസമാണ് കൊണ്ടു. അവരെ കയ്യിൽ നിന്ന് ഞാൻ ദേ പ്രാർത്ഥിച്ചിട്ട് താക്കോലൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ അവരോട് ഞങ്ങൾ ചോദിച്ചു സന്തോഷമില്ലെന്ന്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ.
ഹാപ്പിയല്ലേ?
എൻ്റെ ചെറിയൊരു വീഡിയോയുടെ അവസാനിക്കുകയാണ്.
അല്ലെങ്കിൽ ഇട്ടോട്ടെ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ വിളിക്കുക.